നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 3.5 ഏക്കർ സ്ഥലവും 2 നില വീടും വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ പൈവളിക പഞ്ചായത്തിൽ കൂടാൽമേർക്കള എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 3.5 ഏക്കർ സ്ഥലവും ഈ 2 നില വീടും വിൽപ്പനയ്ക്കായുള്ളത്. kasaragode ടൗണിൽ നിന്നും 28 കിലോമീറ്റർ ദൂരവും ഉപ്പള ടൗണിൽ നിന്ന് 13 കിലോമീറ്ററും മംഗലാപുരം സെൻട്രലിൽ നിന്ന് 49 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതുപോലെ ബന്ദിയോട് വിട്ടള സ്റ്റേറ്റ് ഹൈവേ അവിടെ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിൽ ടാറിംഗ് റോഡ് സൈഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തോട്ടത്തിൽ നല്ല മഴയായതുകൊണ്ട് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ചെറിയ അരുവിയുടെ അടുത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പുഴയിലെ വെള്ളമാണ് ഈ തോട്ടത്തിന് ഉപയോഗിക്കുന്നത്. അതുപോലെ ഏകദേശം 1200ഓളം കവുങ്ങുകൾ, നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണ് ഈ സ്ഥലത്തിൻ്റെ പ്രധാന വരുമാനം. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള 25ഓളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഒരു ഫാമൊക്കെ, അതായത് ഒരു പോത്ത് ഫാമൊക്കെ ചെയ്യാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. എന്തുകൊണ്ടെന്നാൽ 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തോളം കണ്ടമുണ്ട്. ആ പ്രോപ്പർട്ടി ഫാമിന് വേണ്ടി വിനിയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ഒരു കാലി പശുത്തൊഴുത്തും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല കായ്ഫലം കിട്ടുന്ന 1200ഓളം നല്ല ഇനം കവുങ്ങുകളാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഒരു സൈഡിൽ കൂടെ ചെറിയ ഒരു അരുവിയുണ്ട്. നല്ല മഴ പെയ്തുകൊണ്ട് ഈ തോട്ടത്തിലൊക്കെ ചെറിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. വലിയ രീതിയിലല്ല, അത് ഇപ്പോൾ താന്നിട്ടുണ്ടാകും. അതുകൊണ്ട് ഫാം, പ്രത്യേകിച്ച് പോത്ത് ഫാം ചെയ്യുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം 12 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണിത്. എങ്കിലും നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. ഇത് പശുത്തൊഴുത്താണ്.
5 ബെഡ്റൂമിൻ്റെ, അതായത് 2500 സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. നല്ല സൗകര്യത്തോടു കൂടിയാണിത് പണിതിരിക്കുന്നത്. ഇപ്പോൾ അവിടെ താമസക്കാരില്ല. വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ റോഡ്, ടാറിങ് റോഡ് വീടിൻ്റെ മുറ്റം വരെ, അതുപോലെ ഗേറ്റ് വരെ ടാറിങ് റോഡുണ്ട്. നല്ല മനോഹരമായ വളരെ ശാന്തമായ ഒരു ഏരിയയാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി പ്രോപ്പർട്ടി എടുത്തിടുന്നവർക്കും വളരെ ഇതൊരു അർജൻറ്റ് സെയിലായ ഒരു വേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില, ഈ 3.5 ഏക്കർ സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ്. ഇതുപോലൊരു വീട് ഇന്നുണ്ടാക്കണമെങ്കിൽ തന്നെ ഏകദേശം 10-40 ലക്ഷം രൂപയോളം ആവശ്യമാണ്.
ഉണ്ട് വന്നിട്ട് നോക്ക്.
നല്ല ഗേറ്റും കോമ്പൗണ്ടും ഒക്കെ ഉള്ള ഒരു വീടാണ്.
വന്നിട്ട് അമ്പാടി മഹൽ.
താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you. നന്ദി, നല്ല നമസ്കാരം.